Hi, hello, നമസ്കാരം. അറിയ രുചികളുടെയും കാണാ കാഴ്ചയും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പൊ ഞാനുള്ളത് ഭൂട്ടാനിലാണ് കേട്ടോ. ഇന്ന് ഇവിടത്തെ ഭൂട്ടാനിലെ രുചികളും പുതിയ കാഴ്ചകളും അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ എൻ്റെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. കറൻസിയൊക്കെ മാറിക്കൊണ്ട് ഞാൻ പോവാണ്. സോ ഇവിടുത്തെ കാഴ്ചകളും രുചികളും അറിയാം, എൻ്റെ കൂടെ പോന്നു. ഇപ്പൊ തന്നെ പോലീസ് നോക്കിയേനെ, ഞാൻ റൂൾ ഫോളോ ചെയ്തില്ല. ഇവിടെ ഒരുപാട് റൂൾസ് ഉണ്ട് കേട്ടോ. ഞാൻ റൂൾ ഫോളോ ചെയ്യാൻ തന്നെ പോലീസ് നോക്കിയേനെ. സോ രക്ഷപ്പെട്ടു. സോ ജംഗ്ഷനിൽ കണ്ടോ, നമുക്ക് ട്രാഫിക് പോലീസ് ഒക്കെ നിൽക്കുന്ന സ്ഥലമില്ലേ? ഇവിടുത്തെ സ്ഥലം നോക്കി എന്ത് രസമായിട്ട് അവർ ചെയ്തതെന്നറിയോ? It's like നമ്മളവിടെ ചുമ്മാ പെട്ടിക്കടയല്ലേ, ഇവിടെ എന്താ പറയാ, അത്യാവശ്യം നല്ല വാൾ പെയിന്റ് ഒക്കെ ചെയ്ത് ഇവിടുത്തെ ട്രഡീഷണൽ അറിയാലോ. ഇവിടെ കുറച്ച് കിങ്, ഇവിടെ ഇപ്പോഴും രാജഭരണമൊക്കെ ഉണ്ട് കേട്ടോ, രാജാവും പിന്നെ കുടുംബങ്ങളൊക്കെ ഉണ്ട്. സോ അവരുടെ എല്ലാ രീതിയിലും ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഞാൻ എന്തായാലും ഇനി അപ്പർ സൈഡിലായിട്ട് പോയിട്ട് ഇങ്ങനെ കുറേ കറങ്ങി നടക്കാനുണ്ട്. ബാ, ഇവിടുത്തെ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അവർ കണ്ടോ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നത്. എൻ്റെ ഫ്രണ്ടിലുണ്ടല്ലേ കുറച്ച് ആൾക്കാര്, ട്രഡീഷണൽ ഡ്രസ്സാണ് ഇതൊക്കെ. ഇവിടുത്തെ ബിൽഡിങ്സ് പോലും നല്ല പ്രത്യേകതയുള്ള ബിൽഡിങ്സ് ആണ്. It's like പല ഓരോ കളറിൽ മേജർലി ഇവരെന്താ ചെയ്യണമെന്നറിയോ, അത്യാവശ്യം ഒരു കളർ തന്നെ മാക്സിമം അവർ ഫോളോ ചെയ്യും. പിന്നെ ചെയ്യുന്നവർ ആ കളറിൽ എന്തെങ്കിലും വർക്കുകൾ അങ്ങ് മിക്സ് ചെയ്യും, വോളാട്ട് പോലെ. അല്ലാണ്ട് വേറെ പല പല കളേഴ്സിലുള്ള ബിൽഡിങ്സ് ഒന്നും ഇവിടെ അധികവും ഇല്ല. കണ്ടോ ഹോട്ടൽസ് ഒക്കെ നോക്കി എന്ത് ക്ലീൻ ആയിട്ട് അവർ ചെയ്തേക്കുന്നതെന്നുണ്ടോ. ഞാനിപ്പോ ആക്ച്വലി ഉള്ള സ്ഥലം എന്ന് പറയണതില്ലേ, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് നേരെ കയറുന്ന ആ ഒരു സ്പേസിലാണ്, ബോർഡർ സ്പേസിലാണ് ഞാനിപ്പോ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യക്കാരില്ല എന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യക്കാർ ഒരുപാട് പേരുണ്ട്, നേപ്പാളീസ് ഉണ്ട്, പിന്നെ ഭൂട്ടാൻ. ഈ മൂന്ന് സ്ഥലങ്ങളിലെ ആൾക്കാർ ഇവിടെ ഒരുപാടുണ്ട്. പിന്നെ അധികമുള്ള നേപ്പാളികളാണ് ഇവിടെ. ഇവര് ബൂട്ടിയ, ഇവിടുത്തെ മെയിൻ ലാംഗ്വേജ് ബൂട്ടിയ എന്ന് പറഞ്ഞ കേട്ടോ ഭൂട്ടാൻ്റെ. പിന്നെ കൂടെ തന്നെ നേപ്പാളി, നേപ്പാളി സംസാരിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. കുറച്ച് പേർക്കൊക്കെ ഇവിടെ ഹിന്ദി കൃത്യമായിട്ട് അറിയുന്നവരുള്ളൂ. നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആകെ ഓപ്ഷൻ ഹിന്ദിയും ഇംഗ്ലീഷും മാത്രമാണ്. Because എനിക്ക് നേപ്പാളി അറിയില്ല, ബൂട്ടിയ അറിയില്ല. സോ ഹിന്ദിയും ഇംഗ്ലീഷും വെച്ച് നമുക്ക് തന്നെ അല്ലറച്ചുള്ള പരിപാടിക്ക് ഇടയിൽ നടക്കാൻ പോണേ. എന്തായാലും പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. മറ്റ് വേറൊരു രാജ്യത്ത്, നമ്മുടെ അയൽ രാജ്യമാണെങ്കിൽ പോലും പുതിയൊരു രാജ്യം. ഞാൻ ആദ്യമായിട്ടാണ് ഭൂട്ടാനിൽ വരുന്നത്. സോ രസമുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് ആൾക്കാരുണ്ട്, പല തരത്തിലുള്ള ആൾക്കാരുണ്ട്. അവരെയൊക്കെ കാണാന്ന് പറയുമ്പോൾ തന്നെ സന്തോഷം. ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് രുചികൾ എനിക്കറിയണം. ആ രുചികളും കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് തന്നെ എത്തിക്കുന്നതായിരിക്കും. എന്തായാലും ഞാൻ എന്തായാലും ബ്ലോക്ക്, ഇപ്പൊ നല്ല ബ്ലോക്കാണ്, ബ്ലോക്ക് ഒന്നൊന്ന് ഓടിപ്പോട്ടെ കേട്ടോ.
ഇത് ഇവിടുത്തെ മൊണാസ്ട്രി ആണ് കേട്ടോ. അപ്പൊ നമ്മള് കേറി നോക്കുകയാണ് എന്താണ് അവസ്ഥ എന്നുള്ളത്. സോ ഭൂട്ടാനിൽ വന്നിട്ട് ബുദ്ധന്റെ ജന്മ ആ സ്ഥലത്ത്, ബുദ്ധന്റെ സ്ഥലത്ത് നമ്മുടെ ബുദ്ധക്ഷേത്രം കാണാൻ പോവാം. ഇവിടെ വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്തായാലും ഇവരുള്ളവരെന്താ ചെയ്യണേ നോക്കി, ഇവരെന്താണോ ചെയ്യണേ അത് നോക്കിയിട്ട് ചെയ്യാന്നുള്ള പ്ലാനിലാണ് ഞാനുള്ളത്. പോയി നോക്കട്ടെ. സോ നമ്മുടെ ബുദ്ധിസ്റ്റ് ഇതിലുള്ള എല്ലാ ഇതും അവരുടെ ഓരോ വാക്യങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ട്. ഓം മണി പത്മേ നമ തുടങ്ങി എല്ലാ രീതിയിലുള്ള എനിക്കറിയുന്നത് മാത്രം കേട്ടോ. അങ്ങനെ പലതും ഇവിടെ ഉണ്ട്. സോ ഞാനത് കറക്കി മുഴുവൻ കറങ്ങി വരാം. ഇതാണ് നമ്മുടെ മൊണാസ്ട്രി. അപ്പൊ അതിനുള്ളിൽ കയറി ഞാനെല്ലാം കറക്കി കഴിഞ്ഞു. അതിന് പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിൽ പക്ഷെ നമുക്ക് എന്ത് ചെയ്യില്ല, ക്യാമറ അലോ ഇല്ല. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. ഒരുപാട് ടൂറിസ്റ്റുകളും ഇവിടുത്തെ ലോക്കൽ ആൾക്കാരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ബുദ്ധമത വിശ്വാസികളാണ് അധികം പേരും വന്നിട്ടുള്ളത്. അവരവരുടെ തനതായിട്ടുള്ള ആ ഒരു ട്രഡീഷണൽ ഡ്രസ്സിലാണ് അധികം പേര് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം തന്നെ ഊഹിക്കാം ഇവിടുത്തെ ബുദ്ധി ആൾക്കാരാണ്, ഭൂട്ടാനിലെ ആൾക്കാർ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ഞാൻ എന്തായാലും ഇവിടുത്തെ ഏകദേശം കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത വഴിയിലേക്ക് പോകാൻ പോവാണ്. സോ ടാ. അങ്ങനെ രാത്രിയായി തുടങ്ങി കേട്ടോ. അതായത് ഒരു സന്ധ്യ മയങ്ങി. ഇപ്പൊ ഞാനിങ്ങനെ സ്ട്രീറ്റിൽ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാ. മൊണാസ്ട്രിയിൽ കയറി അവിടെയൊക്കെ ഒന്ന് അത്യാവശ്യം നന്നായിട്ട് പ്രാർത്ഥിക്കും. അവിടുത്തെ ആൾക്കാരുടെ കൂടെ ഒക്കെ ഒന്ന് അവിടുത്തെ ആ ഒരു അന്തരീക്ഷമൊക്കെ ഒന്ന് കണ്ട് ഞാനിപ്പോ സ്ട്രീറ്റിലോട്ട് ഇങ്ങനെ ഇറങ്ങി. സ്ട്രീറ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ കളറാണ്, ഫുൾ ലൈറ്റ്സ്, എല്ലാരും ലൈവായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ പറയേണ്ട കാര്യം, രണ്ട് ടൈപ്പ് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഞാൻ തിരിച്ചു നോക്കുന്നത് വേറെ ഒന്നല്ല, വണ്ടിയുണ്ട്. അപ്പൊ രണ്ട് ടൈപ്പിലെ ആൾക്കാരാ. ഒരു ഒരു ടൈപ്പ് എന്താ പറയാ, ഇവിടെ ഇപ്പം അവിടെ ചേട്ടനുണ്ട്. അതായത് കംപ്ലീറ്റ് ഇവിടുത്തെ ആ ഒരു ട്രഡീഷണൽ വെയർ ആണ് ഒരാൾ ഇട്ടേക്കുന്നത്. ഒരു സൈഡിലേക്ക് നോക്കുകയാണ് കംപ്ലീറ്റ് ഫാഷൻ. അതായത് രണ്ടിന്റെ ഒരു മിക്സ് ഇല്ലേ, കൾച്ചറിന്റെയും ഫാഷന്റെയും മിക്സ്ചേഴ്സ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്തായാലും ഞാൻ ഇതിലങ്ങ് നടക്കാൻ പോവാ. അത്യാവശ്യം മാർക്കറ്റ് ഒന്ന് ചുറ്റി കാണട്ടെ.
കറക്കൊക്കെ കഴിഞ്ഞു, ഒരുപാട് കറങ്ങി, അത്യാവശ്യം നന്നായിട്ട് ഞാൻ ടയേർഡാണ്. ദേ കണ്ടില്ലേ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നേക്കുക. ഇവിടെ സ്ട്രീറ്റ് ഫുഡാണ്. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു അത്യാവശ്യം ഫുഡ് സ്ട്രീറ്റ് പോലെ അത്യാവശ്യം ലിക്കേഴ്സും ഫുഡൊക്കെ ഉള്ളൊരു സ്പേസ് ആട്ടോ. അപ്പം ഇവിടെ നിന്ന് നമുക്കൊരു ഫുഡ് കഴിക്കണം, നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പം ഈ കടയിൽ നിന്ന് ഇന്ന് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാം. അപ്പം ഞാൻ പോയിട്ട് എന്താ ഉള്ളത് നമുക്ക് നോക്കാം. ഹലോ ദീദി, നമസ്തേ. ठीक है, बहुत हंग्री हूँ मैं। क्या है आज बनाने के लिए?
बातू।
बातू, यहाँ की ലോക്കൽ ഫുഡ് है ना वो है. അപ്പൊ ഇവിടുത്തെ ബാത്തു എന്ന് വെച്ചാൽ ഇവിടുത്തെ ലോക്കൽ ഫുഡാണ്. അപ്പൊ നമ്മൾ ഇന്ന് അത് ഉണ്ടാക്കാം. സോ ബനാലേ,
आइए।
ചലോ. അപ്പൊ നമുക്ക് പോയിട്ട് ബാത്തൂപ്പ് ഉണ്ടാക്കി കഴിക്കാം. സോ ഇതാണ് നമ്മുടെ അടുക്കള. അത്യാവശ്യം ചെറിയ അടുക്കളയാണെങ്കിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിച്ച കാര്യം കേട്ടോ, ഇവിടുത്തെ ആൾക്കാർ ചെറിയ അടുക്കളയിലും അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉള്ള സ്പേസാണ്. സോ ഇവിടെ ഏകദേശം നമുക്കുള്ള റൊട്ടിയും പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഏകദേശം പ്രിപ്പറേഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാന്നുള്ള ഒറ്റ പണി നമുക്കുള്ളൂ. എനിക്കാണ് വിശന്നിട്ട് വയ്യ. സോ ശുരു കര ദീദി, ബോത്ത് starving. So let start. തുടങ്ങാൻ പോവാണേ.
Start.
Yeah, let start. പിന്നെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ, ഒരു കോയിൻസിഡൻസ് ഒരു കോയിൻസിഡൻസ് പറയട്ടെ.
ये
ദീദിക നാം ഹേ ആരതി. ആരതി എന്നാണ് ദീദിയുടെ പേര്. എൻ്റെ പേര് ശ്രുതി. കോയിൻസിഡൻസ് എന്താന്ന് വെച്ചാൽ ദീദിയുടെ അനിയത്തിയുടെ പേര് ശ്രുതി. ഞാനാ ദീദി. മാച്ചിങ് മാച്ചിങ്. നീ അബ്ബല്ലോ, എനിക്ക് വിശക്കുന്നുണ്ട്.
इसमें डालने वाला
ठीक है, तो पहले हम ये तो पानी है ना, ठीक है,
मुझे इंग्लिश तो नहीं आ, ये पानी है। ये हम लोग क्या बोलता है, टिम्बूर बोलता है।
टिमुर टिमुर,
हम्म नहीं नहीं, ये तो चाय पत्ती का वो है डब्बा।
ठीक है।
तो
ഇവിടെ ടിമുർ എന്നാണ് പറയാ, പക്ഷെ എന്താന്ന് എനിക്കും മനസ്സിലായിട്ടില്ല. ഇതാണ് ठीक है ठीक है.
ये डिश का से यही है
തുമുൾ, ടിമുൾ, ടിമുൾ പറഞ്ഞാൽ എനിക്ക് അറിയില്ല എന്താണ് സാധനം എന്നുള്ളത്.
टिम्बूर।
അപ്പൊ ടിമുഴാണ്. നമ്മൾ ആ വെള്ളത്തിലേക്ക് അതിട്ടു, കാബേജ് ആ വെള്ളത്തിലേക്ക് തിരിയാം.
ये क्या?
അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, കാബേജ് ഇട്ടു കേട്ടോ. ടിമുർ ഇട്ടതിലേക്ക് നമ്മൾ കാബേജ് ഇട്ടു. അപ്പൊ നമ്മൾ ആ വെള്ളത്തില് ടിമുൾ ടിമുർ ഇട്ടു, കാബേജ് ഇട്ടു, ഓ നമക് ഉപ്പ് ഇട്ടു.
हम्म
എന്നിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്യാണ്. ഓർ
थोड़ा ऑयल,
ഓയിൽ കോൺസ ഓയിലാ
Refined.
Refined oil refined oil അത് നമ്മൾ അതും ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കാൻ ചൂടാക്കാൻ തിളപ്പിച്ചെടുക്കണം. കിത്തന ടൈം ലഗേഗാ ദീദി?
दस minute.
Thus minute. Okay, പത്ത് മിനിറ്റ് നമ്മളത് ചൂടാക്കി എടുക്കണം, വേവിച്ചെടുക്കണം.
और ये एजे
ഏജി ठीक है, एक सेकेंड एक सेकेंड.
चिल्ली।
അപ്പോൾ ഈ പാ കണ്ടോ, ചില്ലി നമ്മുടെ വറ്റൽ മുളക് നല്ല പേസ്റ്റാക്കി വെച്ചേക്കുവാണ്, അതാണ് നമ്മൾ ഇടേണ്ടത്. ടീക്ക് ഡാലി. ആ തിളയ്ക്കുന്ന സമയം കൊണ്ട് ദീദി അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, റൊട്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം റൊട്ടി മേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ റൊട്ടിയുടെ അവസ്ഥ എന്താ നമുക്ക് നോക്കാം. ഓക്കെ, റൊട്ടി പരത്തി വെച്ചതായിരുന്നു. ആ പരത്തി വെച്ച റൊട്ടി വീണ്ടും ഒന്നുകൂടെ വൃത്തിയിലാക്കി ഇങ്ങനെ ലൈക്ക് റോൾ ചെയ്തെടുത്തു കേട്ടോ. റോൾ ചെയ്തിട്ട് അതിനിങ്ങനെ സ്ലൈസ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട് പീസസ് ആയിട്ട്. ഇത് കാണുമ്പോൾ എനിക്ക് നമ്മൾ സിക്കിമിൽ കഴിച്ചൊരു ഭക്ഷണം പോലെ തോന്നുന്നുണ്ട്. But I don't think so അതായിരിക്കും. ബട്ട് സ്റ്റിൽ നമുക്ക് നോക്കാം. നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കുന്ന പോലെ ചപ്പാത്തീനെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് മുറിച്ചെടുക്കുന്നുണ്ട്. പൊടി ഒന്നുകൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒന്ന് ലൂസായി വരാൻ വേണ്ടി, ഒട്ടിക്കിടക്കായിരുന്നു, ഒന്ന് ലൂസായി വരാൻ വേണ്ടി പൊടിയെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ചെറപ്പറ ചെറപ്പറയാക്കുന്നുണ്ട്. സോ ഇവിടെ ദാ ഏകദേശം നമ്മുടെ ഫുഡിൻ്റെ ഈ നല്ല മണമുണ്ട് കേട്ടോ. ടിമുർ എന്ന് പറഞ്ഞ സാധനം നല്ല സ്മെല്ലുണ്ട്. അപ്പം അത് അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ സമയം കൊണ്ട് ദീദി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചപ്പാത്തി ഒത്തിരി സോറി ദീദി ദേ ഈ അവസ്ഥയിലാക്കി പരത്തി വെച്ചിട്ട് അതിനെന്ത് ചെയ്തു, നന്നായിട്ട് റോൾ ചെയ്തു. എന്നിട്ട് അതിനെ കട്ട് ചെയ്തിട്ട് ദാ ഈ പരുവാക്കിയെടുത്തു. ഇതൊക്കെയാണ് നമ്മൾ കഴിക്കാൻ പോണ സാധനം. അപ്പോൾ നമ്മളിതാ ഈ ഒരു സാധനം അതിലേക്ക് ഇനി ഇടാൻ പോവാണ് കേട്ടോ. ഇടാല്ലേ ദീദി? മേ ബി ഞാനും കൂടെ എൻ്റെ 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 ഫണ്ട്. ഓക്കെ, അപ്പം ഞാനും ഇട്ടു. ഞാൻ ഓൾറെഡി പറഞ്ഞോണ്ടത് അത്യാവശ്യം ചെറിയൊരു അടുക്കളയാണ്, നമുക്കൊരു സ്ഥലപരിമിതി ഉണ്ട്. ദീദി നടക്കുന്നതിന് പുറകെ ഞാനിങ്ങനെ നടക്കണം, സാരിത്തുമ്പ് പിടിച്ച് നടക്കുന്ന പോലെ നടക്കേണ്ട അവസ്ഥയാണ് ഇപ്പം എനിക്കിവിടെ ഉള്ളത്. ഭക്ഷണമല്ലേ, നമ്മളിരിക്കും, ക്ഷമ വേണം, മനുഷ്യനായ ക്ഷമ വേണം. അപ്പം ഏകദേശം നമ്മുടെ ഫുഡ് ഇങ്ങനെ ബോയിൽ ചെയ്ത് വരാൻ തുടങ്ങി. ഏകദേശം നന്നായിട്ട് നമ്മുടെ ആ ഫുഡ് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിനനുസരിച്ച് അടിയിൽ അടിയിൽ ഇങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇതില്ലേ, എന്താ പറയുക, പാസ്ത പാസ്തയൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റൈലിലേക്കാണ് ഇപ്പോൾ വരുന്നത്. ആ ചപ്പാത്തി അത്യാവശ്യം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. വെള്ളത്തിൽ കിടന്നിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക ഫോം വരുമല്ലോ, ഒരു ലിക്വിഡ് ഫോം, അതിലേക്ക് മാറി മസാലയൊക്കെ അത്യാവശ്യം ഇതിലേക്ക് കൂട്ടി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹോ ഗയാ? കിത്തന ടൈം ലേഗാ യേ ഉബാൽന? കിത്തന ടൈം ഉബാൽന ഹൈ യേ? തോടി ഓർ കുറച്ച് സമയം കൂടെ തിളപ്പിക്കണം എന്നാട്ടോ പറയണേ.
അപ്പം ഏകദേശം അതായി കേട്ടോ, ഏകദേശം അതായിട്ടുണ്ട്. ഇനിയാണ് അടുത്ത സാധനങ്ങൾ. അപ്പോൾ ചിക്കന്
चिकन डाल देंगे।
ചിക്കൻ സർ ദിഖാ മുझे ചിക്കൻ ഫ്രൈ.
चिकन चिकन फ्राई
ഓക്കെ, ഇത് കണ്ടോ, ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളതാട്ടോ. ചിക്കൻ ഫ്രൈ എന്തായിട്ടുണ്ട്, അത്യാവശ്യം മുറിച്ച് മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്തെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനെന്ത് ചെയ്യണം, നമ്മൾ അതിലേക്ക് ഇടണം ചിക്കൻ ഫ്രൈ. ഇത് നേരത്തെ കഴിക്കണം എന്നുണ്ട്, പക്ഷേ ആകെ ഇത്രയേ ഉള്ളൂ. ഇതും കൂടെ കഴിച്ചാൽ പിന്നെ എനിക്ക് ഫുഡിലിടാൻ ഉണ്ടാവില്ല. സോ നമുക്ക് ആഡ് ചെയ്യാം. ഇല്ലോ രീതി. എൻ്റെ ഫേവറേറ്റ് മീൻ നമ്മുടെ കൊറിയാണ്ടർ മല്ലിയില നന്നായിട്ട് കട്ട് ചെയ്തിട്ട്. അപ്പം ഏകദേശം നമ്മുടെ ഫുഡ് റെഡിയായി. ഇനി അതിങ്ങനെ സെർവ് ചെയ്ത് തരണം, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഞാൻ. Okay, it's time for serve. ദേ അത്യാവശ്യം ഒരു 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 കോപ്പയിൽ നിറയെ അത് നിറച്ചിട്ടുണ്ട്. അളവ് കണ്ടോ, കറക്റ്റ് ആ കോപ്പയിൽ പക്കയായിട്ട് നിന്നു.
थोड़ा
ചിക്കൻ ദീദി പാവ് ഓടി നടക്കുക ഓരോ സാധനങ്ങൾ എടുക്കാൻ. ഞാനിവിടെ ഇങ്ങനെ നടുവിലൊരു കുറ്റിയായിട്ടിരിക്കുക, എനിക്ക് ചുറ്റും ഓടുക. ഓക്കെ, ചൂടുണ്ടെന്ന് പറഞ്ഞതിനെ കൊണ്ടായിരിക്കും അത് വെക്കാനൊരു താലി എടുക്കുന്നുണ്ട്. എനിക്കുള്ള സ്പൂണും ഫോർക്കും റെഡി. ഇതാണ് നമ്മുടെ ഫുഡ്. നാം ക്യാ ബഥു.
बाथू
ബഥു നമ്മുടെ ബഥു, നമ്മുടെ തുപ്പ ആ ടൈപ്പ് ഓഫ് സാധനം തന്നെ ബഥു. ഇതെനിക്കിനി കഴിക്കണം. സോ പുറത്ത് നമുക്ക് സെർവ് ചെയ്യും. അപ്പം ഞാൻ എന്തായാലും അങ്ങോട്ട് പോവാണ്.
सबसे आसान डिश।
ആ സാധനം ഡിഷ് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷാണ് കേട്ടോ പറയണത്. വാട്ടവോ, നല്ല സ്മെല്ലുണ്ട്, കഴിക്കണം. സോ ദീദി അവിടേക്ക് കൊണ്ടുത്തരും. ഞാനെന്തായാലും അവിടെ പോയി ഒന്ന് കൈയും കാലൊക്കെ കഴുകി വൃത്തിയായിട്ട് അവിടെ ഇരിക്കട്ടെ. സോ നമുക്ക് എന്തായാലും ഭക്ഷണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് തുടങ്ങാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, സൂപ്പ് കുടിക്കാം.
ജാതിക്കേട പൊടിയാണെന്നാ തോന്നണേ, എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. തരിപ്പ് നാവിൽ ഇങ്ങനെ വരുന്നുണ്ട്. ജാതിക്കേട അതാ നാവ് അടങ്ങണില്ല, തരിപ്പ് കാരണം. അപ്പം ആ ഒരു ടേസ്റ്റിൽ കിട്ടുന്നുണ്ട്. സ്പൈസി ആണോ എന്ന് വെച്ചാൽ അത്രയ്ക്ക് സ്പൈസ് ഒന്നുമല്ല, ബട്ട് ചിക്കൻ ഫ്രൈഡ് ആ ഒരു എരിവുണ്ടാവില്ല, അത് സ്വാഭാവികമായിട്ടുണ്ട്. പിന്നെ മറ്റേ നമ്മുടെ കൊറിയാണ്ടറില്ലേ, മല്ലിയില, മല്ലിയിലയുടെ ആ ഒരു കുത്തൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം കൊണ്ട് ഓക്കെയാണ്. പിന്നെ നമ്മുടെ ആ ഒരു റൊട്ടി, റൊട്ടി അത്യാവശ്യം നന്നായിട്ട് ദേ കുക്കായിട്ട് എടുത്തിട്ടുണ്ട് വെള്ളത്തിലിട്ട്. അപ്പം എന്തായാലും ഇത് മുട്ടയട്ടെ. അതിൻ്റെ കൂടെ നമ്മുടെ ക്യാബേജും കൂടെ ഉണ്ട്. സോ നമുക്ക് ചിക്കൻ ട്രൈ കൊള്ളാം. എന്തായാലും ഇഷ്ടപ്പെടുന്നവർ ട്രൈ ചെയ്യാം. നൂഡിൽസിൻ്റെ വേറെ തന്നെ ഫോമാണ്, പക്ഷെ പാസ്ത സ്റ്റൈലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ എന്തായാലും തീർക്കട്ടെ. അങ്ങനെ ഭൂട്ടാനിലെ ഈ ദിവസം ദേ ഇവിടെ അവസാനിക്കുകയാണ്. രാവിലെ ഇറങ്ങി നമ്മളൊരു ഒരു പ്രെയർ ഹാളിൻ്റെ അവിടെയൊക്കെ പോയി അത്യാവശ്യം നല്ല അങ്ങനെ കറങ്ങി നടന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, കുറേ സ്ഥലങ്ങൾ ചുറ്റി നടന്നു. രാത്രി ഇപ്പോൾ ഒരു ലോക്കൽ ഫുഡ് ഞാൻ കഴിച്ചിട്ടുണ്ട്, അത്യാവശ്യം വയറൊക്കെ നിറഞ്ഞു. ഇനി ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. ഏകദേശം എൻ്റെ ഇന്നത്തെ ഈ ദിവസം അവസാനിപ്പിക്കണം. കാരണം എനിക്ക് പെർമിറ്റ് ഉണ്ട്, ഒരു ദിവസം ഈ സമയം വരെ എനിക്കിവിടെ നിൽക്കാൻ പാടുള്ളൂ. തിരിച്ച് ഇന്ത്യയിലോട്ട് എത്തണം. മാത്രമല്ല ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്. ഭൂട്ടാനിൽ ഒരിക്കലും നമുക്ക് ഒരുപാട് ദിവസത്തിനപ്പുറം നിൽക്കാൻ പറ്റില്ല. സോ ഇവിടുത്തെ യാത്ര ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. നാളെ മറ്റൊരു സ്ഥലത്ത് വെച്ച് കാണാം. Till then, this is me Sruthy Edasseriparambil signing off from അറിയാ രുചികളും കാണാ കാഴ്ചകളും. ടാറ്റാ.